നമസ്കാരം, News Daily Kerala യിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥി പട്ടിക ഏതാണ്ട് പൂർണ്ണ രൂപമായതോടെ ഒരു കാര്യം കൂടെ വ്യക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് ഭാവിയിൽ ഭീഷണിയാകുവാൻ സാധ്യത ഉള്ളവരൊക്കെ കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് കെട്ടുകെട്ടിക്കുന്നു. അതും തനിക്ക് ഭീഷണിയും ജനപ്രിയരുമായ CPM നേതാക്കളെയാണ് നാട് കടത്താൻ പിണറായി സഖാവ് ഒരുമ്പെട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഒരു തരത്തിൽ ഭാവി സുരക്ഷിതമാക്കുവാനുള്ള വെട്ടിനിരത്തൽ. തനിക്ക് ഭീഷണിയാകുവാൻ സാധ്യതയുള്ള ശൈലജ ടീച്ചറെ ഡൽഹിയിലേക്ക് നാട് കടത്താനാണ് ഇക്കുറി പാർലമെൻറ്റ് സീറ്റ് നൽകിയതെന്ന് ശൈലജ ടീച്ചർക്കും അറിയാം. കഴിഞ്ഞ സർക്കാർ കാലത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയായി ഷൈൻ ചെയ്തപ്പോഴേ ഈ ഒതുക്കൽ തന്ത്രം മുഖ്യൻ ആവിഷ്കരിച്ചതാണ്. കണ്ണൂർ ലോബി തനിക്ക് അനുകൂലമാകുമ്പോഴും പി ജയരാജനെ പോലുള്ള കഴിവുള്ള ഉശിരുള്ള കണ്ണൂർ സിംഹങ്ങളെ ഒതുക്കുവാനും പിണറായി കാണിച്ച ആ ഇരട്ടത്താപ്പിനെതിരെ ഒരു തരത്തിലുള്ള ശബ്ദവും പാർട്ടിക്കുള്ളിൽ ഉണ്ടാകാതിരിക്കുവാനാണ് സംസ്ഥാന കമ്മിറ്റിയിൽ തനിക്ക് അനുകൂലരായിട്ടുള്ള കണ്ണൂർ ലോബിയെ കൊണ്ട് നിറച്ചത്. ഇത്ര ധാർഷ്ട്യം നിറഞ്ഞൊരു നേതാവിനെ പാർട്ടി ഇതെങ്ങനെ സഹിക്കുന്നു എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എതിർ ചോദ്യം ഉയരുന്ന സാഹചര്യമേ ഇപ്പോഴില്ല. മുഖ്യനെതിരെ ഇന്നലെ തന്നെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് 100 കോടി രൂപയുടെ അഴിമതി കഥയാണ് ഉയർന്നു കേട്ടത്. അതിനു മുമ്പ് നടന്ന തദ്ദേശ സ്ഥാപന ഉപതെരഞ്ഞെടുപ്പുകളിൽ LDFന് 10ഉം UDFന് 9ഉം സീറ്റുകളാണ് ലഭിച്ചത്. ഇതോടെ വീണാ പ്രശ്നത്തിലും മറ്റും പെട്ട് ശൗര്യം ചോർന്ന് കിടന്ന മുഖ്യൻ ഒന്ന് ഉണർത്തെഴുന്നേറ്റു. പിറ്റേന്ന് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട മുഖാമുഖം പരിപാടിയിൽ നിന്നും കണ്ണൂരിലും തൃശ്ശൂരിലും മാധ്യമപ്രവർത്തകരെ നിർദാക്ഷിണ്യം ഇറക്കിവിട്ടു. നിങ്ങൾ എന്തെഴുതിയാലും നാട്ടുകാർ ഞങ്ങൾക്കൊപ്പമാണ് എന്ന ധാർഷ്ട്യം വീണ്ടും ഉണരാൻ കാരണം ഇതിൽ രണ്ട് കാര്യം വ്യക്തമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്ന്, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ വളർച്ച, അത് അധ്വാനിക്കുന്ന വിഭാഗം ഉൾക്കൊള്ളുന്ന താഴെത്തട്ടിൽ നിന്നും ധാരാളം രക്തസാക്ഷികളെ സംഭാവന ചെയ്ത് വളർന്നു വന്നതാണ് ഈ പാർട്ടി. അത്തരത്തിൽ ഭീമമായ വോട്ട് ബാങ്ക് ഉള്ള പാർട്ടിയാണിത്. അല്ലാതെ പിണറായി സഖാവിൻ്റെ ധാർഷ്ട്യവും അഴിമതിയും കണ്ടല്ല പാർട്ടി വളർന്നത്. തെരഞ്ഞെടുപ്പുകളിൽ അത്തരം ചോരയിൽ കുരുത്ത വോട്ടുകൾ ചിന്നിച്ചിതറില്ല. ഇതൊന്നും മുഖ്യന് അവകാശപ്പെട്ടതല്ല, പാർട്ടിക്ക് അവകാശപ്പെട്ടതാണ്. ആ വോട്ടുകൾ അടുത്ത തെരഞ്ഞെടുപ്പിലും LDFന് തന്നെ ചാർത്തപ്പെടും. പിന്നെ പാർട്ടിക്ക് സംസ്ഥാന കമ്മിറ്റിയുണ്ട്. ആ സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടുന്ന LDF ആണ് മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത്.
അടുത്ത പ്രാവശ്യം പിണറായിയെ മാറി നിൽക്കുവാൻ പറയാൻ കെൽപ്പുള്ള അധികം നേതാക്കൾ സംസ്ഥാന കമ്മിറ്റിയിലില്ല. ഇനി പി ജയരാജനെ പോലുള്ളവർ അഭിപ്രായം പറഞ്ഞ് അത് പ്രാവർത്തികമാക്കണമെങ്കിൽ സംസ്ഥാന കമ്മിറ്റി ഭൂരിപക്ഷം വേണം. ഇത് മുഖ്യൻ്റെ കക്ഷത്താണ്. പണ്ടൊക്കെ പാർട്ടിക്കുള്ളിൽ ശരിയും തെറ്റും തമ്മിലുള്ള പോരാട്ടമായ രണ്ട് ലൈൻ സമരം ഉണ്ടായിരുന്നു. ഇന്നത് കോടികൾ അമുക്കിയെടുക്കുന്ന സമര പരിപാടിയായി മാറി. ഒരു കാര്യം കൂടെ പറയാതിരിക്കാനാകില്ല. പന്ന്യൻ രവീന്ദ്രനെയും CK ഹരീന്ദ്രനെയും K ആൻസലിനെയും മന്ത്രി GR അനിലിനെയും പോലുള്ള ലാളിത്യമുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ജീവിക്കുന്നൊരു രാജ്യം കൂടിയാണ് കേരളം. പണ്ട് ഓർമ്മയുണ്ടോ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്ന M സത്യനേശനെ പാർട്ടി ശാസിച്ച് മൂലക്കിരുത്തിയത്? ഒരു സ്വർണ്ണക്കടയിൽ നിന്നും മകളുടെ വിവാഹാവശ്യത്തിന് ആഭരണം വാങ്ങുവാൻ കടം പറഞ്ഞു. ഈ ഒറ്റ കാരണത്താൽ ആ സഖാവിനെ മൂലക്കിരുത്തിയ പാർട്ടിയാണിത്. ഇനി ശൈലജ ടീച്ചറും മന്ത്രി രാധാകൃഷ്ണനും മുകേഷും വി ജോയി MLA ഒക്കെ രാജിവെച്ച് MP സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് എന്തുമാത്രം കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഇവർ ജയിച്ചാലും തോറ്റാലും വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടത്തണം. കോടികളുടെ നഷ്ടം നാട്ടുകാരുടെ നികുതി പണം വെച്ച്. ഇതെല്ലാം നാം നൽകുന്ന പണമാണ്. അനാവശ്യമായി തന്ത്രങ്ങളുടെ പേരിൽ ധൂർത്തടിക്കുന്നത് ഈ പണം നാട്ടുകാരുടെ പണമാണ്. സിറ്റിംഗ് MLA-മാർ കാലാവധി കഴിയും മുമ്പ് വീണ്ടും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഒരു തരത്തിൽ അഴിമതിയാണ്. ഭരണകൂടത്തിൻ്റെ നോട്ടപ്പിശക് കാരണം നികുതിപ്പണം നഷ്ടപ്പെടുന്നതും അഴിമതിയുടെ നിർവചനത്തിൽപ്പെട്ട കാര്യമാണ്. ഓർമ്മയില്ലേ മുമ്പ് K Karunakaran മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടന്ന പാമോയിൽ അഴിമതി കേസ്? പാമോയിലിന് അന്തർദേശീയ വിപണിയിൽ 18 രൂപ വിലയുണ്ടായിരുന്നപ്പോൾ മലേഷ്യൻ കമ്പനിയിൽ നിന്ന് 30 രൂപ നിരക്കിൽ പാമോയിൽ ഇറക്കുമതി ചെയ്ത് കേരള ഖജാനാവിന് നഷ്ടമുണ്ടാക്കിയതാണ് ഈ അന്നത്തെ അഴിമതി കേസ്. ഇതും അതുപോലെ അല്ലേ? പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കെ നിലവിലുള്ള 4 MLA-മാരെ MP സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുകയാണ്. വേറെ ആളില്ലാത്തത് കൊണ്ടാണോ? ഇവരെ മത്സരത്തിനിറക്കുമ്പോൾ MLA സ്ഥാനം രാജിവെപ്പിക്കണം. ഇവർ തോറ്റാലും ജയിച്ചാലും 4 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം. ഇതിനൊക്കെ കോടിക്കണക്കിന് കാശ് വേണം. ജനങ്ങളുടെ നികുതിപ്പണം ആണിത്. ഇത് ഈ സർക്കാർ നടത്തുന്ന ഏറ്റവും ഒടുവിലത്തെ ചോദ്യം ചെയ്യപ്പെടാത്ത വൻ അഴിമതിയാണ്. ഇതിനെതിരെ ശബ്ദമുയർത്താൻ ആരുമില്ല എന്നുള്ളതാണ് ദുഃഖകരം. ഈ കലക്കിക്കുത്തിൻ്റെ ഗുട്ടൻസ് എന്താ?
സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ LDF വിജയിക്കുക എന്നുള്ളത് കേരളത്തിന്റെ ഒരു നടപ്പ് ദോഷമാണ്. യഥാർത്ഥത്തിൽ നടപ്പ് ദോഷമെന്ന് പറയാൻ പാടില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ LDFന്റെ പടല വോട്ട് ഇങ്ങിറങ്ങും, അങ്ങനെ അങ്ങ് വിജയിക്കും. MLA-മാരെ ഇറക്കിയുള്ള ഈ തന്ത്രത്തിനെതിരെ ശബ്ദമുയരണം. ഏതെങ്കിലും വക്കീലന്മാരെങ്കിലും ഒരു പൊതു താല്പര്യ ഹർജിയുമായി മുന്നോട്ട് വരണം. പഴയ നവാബ് രാജേന്ദ്രന്റെ നഷ്ടം നാട് അറിയുന്നത് ഇത്തരം ഘട്ടങ്ങളിലാണ്.